ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ എല്ലാവരുടെയും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ അഡാർ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഷോപ്പിലായാലും ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിലും റീൽസും മറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. നല്ലൊരു പീസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ നമ്മളതൊരു അഫോർഡബിൾ റേറ്റിൽ ഇന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. നല്ല ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. അതുപോലെ തന്നെ കോട്ടണിലും വരുന്ന പീസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ എത്തിക്കുക എന്നുള്ളതാണല്ലോ ഡാലിയൻ്റെ എപ്പോഴുള്ള എന്താ പറയുക, നിങ്ങൾക്ക് ഏതൊരു നല്ലൊരു കളക്ഷൻസ് വന്നാലും അത് നിങ്ങൾ പ്രേക്ഷകർക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതുപോലെ തന്നെ നല്ല സൂപ്പർ കളക്ഷൻസും നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതും അഫോർഡബിൾ റേറ്റിൽ. നമ്മുടെ ചാനൽ ഇതുവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ഇൻസ്റ്റയും നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റയും ഫേസ്ബുക്ക് പേജുകളും ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ തുടർന്ന് നിങ്ങളിൽ വരുന്ന വീഡിയോയ്ക്ക് എന്തായാലും ഏതാ വീഡിയോ എന്ന് നമ്മൾ പറയുന്നില്ല. ഈ എപ്പോഴും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആഴ്ചയിൽ എന്തായാലും ഒരു 3 വീഡിയോയെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ അതെ ആഴ്ചയിൽ ഒരു വിന്നർ എന്ന രീതിയിൽ കമന്റിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അവർക്ക് എന്തായാലും ഉറപ്പായിട്ടുള്ളൊരു സമ്മാനം നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക, നമ്മുടെ അടുത്ത് നിന്ന് എടുത്തവരും ഉണ്ടാവും, പിന്നെ നമ്മുടെ വീഡിയോ ഡെയിലി കാണാൻ ഇഷ്ടമുള്ള ആളുകളും ഉണ്ടാവും. അപ്പം നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് എങ്ങനെയാണ്, നമ്മുടെ എന്താ വിമർശനങ്ങളായാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റ്സുകളായാലും എന്തായാലും പോസിറ്റീവായാലും നെഗറ്റീവായാലും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു വിന്നർക്ക് നമ്മൾ എന്തായാലും ഉറപ്പായിട്ടുള്ള സമ്മാനം നൽകുന്നതായിരിക്കും. അതുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. XXL ലേബലിലാണ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പായിട്ട് ഇപ്പം നല്ല രീതിയിൽ തന്നെ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ നല്ലൊരു വൈറ്റിൽ നല്ലൊരു ലാവൻഡർ ഫ്ലവേഴ്സ് ആയിട്ട് ഇതുപോലെ ഫ്രോക്ക്, നമ്മുടെ കുഞ്ഞു കുട്ടികളെ ഫ്രോക്ക് വെയർ ചെയ്യുന്നത് പോലെ ഇപ്പം നമ്മൾ വലിയൊരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണല്ലോ. കണ്ടില്ലേ, ഇങ്ങനെ കഫ് സ്ലീവ്, അതായത് നമ്മുടെ പഫ് സ്ലീവ് പോലെയാണ് സ്ലീവ് വരുന്നത് ഇവിടെ ആയിട്ട്. അതുപോലെ തന്നെ നല്ലൊരു ടൈ പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ടൈ ചെയ്യുകയാണെങ്കിൽ ടൈ ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ആയിട്ട് നമുക്ക് ടസൽസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. XXL ലേബിളാണ്. XL XXL use ചെയ്യാൻ പറ്റും. XL ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. ഇല്ല, ആ ബാക്കിലായിട്ട് ടൈ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ടൈ ചെയ്യാൻ വരുന്നുണ്ട്. നല്ല ഫ്രില്ലൊക്കെ ആയിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി സൂപ്പർ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരുപാട് ഷെയ്ഡ്സ് വരുന്നുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
590 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ ഇത് നമ്മളെന്താ പറയുക, ഷോപ്പിൽ നല്ല ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വൈകി. അപ്പോൾ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ XL XXL contact ചെയ്യുക. XLകാർക്ക് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ XXLകാർക്ക് പെർഫെക്റ്റ് ഫിറ്റോട് കൂടി തന്നെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇങ്ങനെ രീതിയിൽ വേണമെങ്കിൽ വെയർ ചെയ്യാം. ജസ്റ്റ് താഴെ പാൻറ് ഇടേണ്ടവർക്ക് പാൻറ് ഇട്ടിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ കഫ് സ്ലീവ് ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ജസ്റ്റ് ഇന്നർ ഉപയോഗിച്ചിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ 590 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ സെയിം പാറ്റേൺ ആണ്, ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം. നല്ലൊരു പിസ്ത ഗ്രീൻ ഫ്ലവേഴ്സ് ആണ് വരുന്നത് അല്ലേ? സൂപ്പർ ആയിട്ട് കേട്ടോ. 590-ക്ക് വെർത്ത് എന്ന് പറഞ്ഞു വെച്ചാലും വെർത്ത്, അത്രയ്ക്ക് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് സെയിം തന്നെയാണ് സ്ലീവിലൊക്കെ വരുന്നത്. റൗണ്ട് ആയിട്ട് ബാക്കിൽ ഇതുപോലെയാണ് വരുന്നത്, പ്ലൈൻ ആയിട്ട്. 590 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ്. നെക്സ്റ്റ് അതിൽ തന്നെ ഗ്രേ ഫ്ലവേഴ്സ് ആയിട്ട് ഉണ്ടല്ലേ, നല്ല സ്റ്റാൻഡേർഡ് പീസ്, യുണീക്ക് പീസുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളേഴ്സ്. നെക്സ്റ്റ് കുറച്ച് ഡാർക്ക് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ബേബി പിങ്കിൽ വരുന്നുണ്ട്. കാഷ്വൽ ആയിട്ടൊക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാം, കോളേജ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് വൈകുന്നേരമൊക്കെ നമ്മളൊന്ന് വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത് കേട്ടോ. സെയിം പാറ്റേണിൽ തന്നെ പിങ്കിൻ്റെ സെയിം പാറ്റേൺ തന്നെ ബ്ലാക്ക്. ബ്ലാക്ക് എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ, നല്ല ഭംഗിയുള്ള സെയിം സ്ലീവ് തന്നെയാണ് വരുന്നത് കേട്ടോ. അല്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻ. നെക്സ്റ്റ് വൈറ്റിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ള flowers with sleeve, cup sleeve കേട്ടോ എന്ന് വരുന്നത്. നെക്സ്റ്റ് ആ ബ്ലാക്കിൻ്റെ പോലെ തന്നെ സെയിം നേവി ബ്ലൂ. 590 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സെയിം സ്ലീവാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ഒരു ബ്രൗണിഷ് ഫ്ലവേഴ്സ് ആയിട്ട് വൈറ്റിൽ അതുപോലെ തന്നെ ബാക്കിലായിട്ട് ടൈ ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ എന്താ പറയുക അജ്ര അതിൽ വരുന്ന പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇതും XXL label തന്നെയാണ് വരുന്നത്. XL XXL ആയിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു ആഷ് കളറിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകതയായിട്ട് വരുന്നത് കേട്ടോ. സ്ലീവ് ഇതാ ഇങ്ങനെ പഫ് സ്ലീവിന് ജസ്റ്റ് ചെറിയൊരു ടെസൽസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലായിട്ട് ടൈ ചെയ്യാനും പറ്റുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 490 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഒനിയൻ പിങ്ക്
ടൈപ്പ് പോലെ.
മുട്ടിന് താഴെ നിൽക്കുന്നതായിരിക്കും.
ആ, മുട്ടിൻ്റെ താഴെ നിൽക്കും. പാൻറ് ഇവിടെ യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം. പക്ഷെ ജസ്റ്റ് ഇങ്ങനെയാണ് അതിൻ്റെ ഭംഗി. അതെ, കോളേജ് ട്രെൻഡിങ് ആയിട്ടുള്ള വെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. 490 പ്ലസ് ഷിപ്പിംഗ് ആണ്.
ടൈ ഉണ്ട് ബാക്കിൽ.
അത് ബാക്കിൽ ടൈ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു കളറിൽ ഒരു യെല്ലോയിഷ് ഷെയ്ഡ് പോലത്തെ ഒരു ബ്രൗണിഷ് ആ ഒരു ഷെയ്ഡ് ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള.
കുറേ ഉപയോഗിക്കാം.
വാഷ് ചെയ്ത് വാഷ് ചെയ്ത് കളറ് പോകുന്നുള്ളതോ ചുരുങ്ങുന്നുള്ളതോ യാതൊരുവിധ കംപ്ലൈൻസും ഉണ്ടാവില്ല. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനിഷ് ഷെയ്ഡ്, 490 പ്ലസ് ഷിപ്പിംഗ്. അത് ഈ മെറ്റീരിയൽ ഒന്നും ഇഷ്ടമല്ല, നല്ല കോട്ടണിൽ വേറെ ഏറെ താല്പര്യമുള്ളതെങ്കിൽ അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ലൊരു അജ്രാക് പ്രിൻ്റ് ഒക്കെ വരുന്നത് പോലുള്ള സൂപ്പറായിട്ട് കുറച്ച് ലെങ്ത് കൂടുതലുള്ളതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഇതില്ലേ, നല്ലൊരു പാറ്റേൺ. ടോപ്പ് സ്ലീവ് തന്നെയാണ് ഇതിലും വരുന്നത്. നല്ല ബാക്കിലായിട്ട് ടൈ ചെയ്യാനുള്ള സംഭവം വരുന്നത്. XXL ആണ്. XL XXL XL വരെ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സൂപ്പർ അജ്രാക്കിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് 490 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? 490 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ്, നല്ല വരുന്ന സ്ലീവ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല രീതി കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇന്നത്തെ യുണീക്ക് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ട്രെൻഡിങ് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. 590 490 എന്ന റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. XXL ലേബലാണ് വരുന്നത്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അത് അഫോർഡബിൾ റേറ്റിൽ. അപ്പം പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കും അടുത്ത വിജയമായിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ അതാരും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.